വെളിയിലോട്ടാണോ കാണുന്നത്?
ഒരു കാല് വെച്ചാൽ, ഒരു കാല് മുകളിലോട്ട് വെച്ചാൽ.
ഓക്കെ, ഇതിൽ മറ്റേ ഇത് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടാക്കണതൊക്കെ
സാരി ശകലം.
ഇവിടെ മറ്റേ കട്ടാവും. ഏതടാ? ആണ്, പക്ഷെ ഇതല്ല നമ്മളെ കാണണ്ടേ?
ഏജ് എത്ര?
ഇങ്ങോട്ടാണ്. ആ, ഹായ്. ആ, എന്നിട്ട് ഇങ്ങനെ കാണിച്ചേ.
ഏജ് എത്ര?
പക്ഷേ വെളിയിലോട്ട്
അസ്ഥിക്ക് ബലക്കുറവുണ്ടോ എന്നുള്ളതാണ്. തേയ്മാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും.
വെളിയിലോട്ട്.
മസിൽസിന് സ്ട്രെങ്ത് കുറവുണ്ട്. സ്കാനിങ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ കേട്ടോ. ഒന്ന് ചരിച്ച് വെച്ചോളൂ.
ചേട്ടനെ കാണാത്തത് കൊണ്ടാണ്.
ഞാനിപ്പോൾ ഞാൻ രാജിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ടേ. തിരുവനന്തപുരത്ത് നമ്മുടെ പുലിയനാർകോട്ട ആയുർവെൽത്ത് ആയുർവേദ ക്ലിനിക്കിൽ ഡോക്ടർ ജയഹരി സായിയുടെ ആയുർവെൽത്ത് ആയുർവേദ ക്ലിനിക്കിലാണുള്ളത്. ഇതൊരു പഞ്ചകർമ്മ സെൻ്ററാണ്. ഇവിടെ അസ്ഥി ബലക്ഷയ നിർണയ പരിശോധന, ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുള്ള ബോൺ ഡെൻസിറ്റി മീറ്റർ ഉപയോഗിച്ചുള്ള അസ്ഥി ബലക്ഷയ പരിശോധന ആണ് ഇവിടെ നടക്കുന്നത്. ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, എൻ്റെ ലൈവിൽ വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ലൈവ് ടെലികാസ്റ്റാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇവിടുത്തെ ഈ ബോൺ ഡെൻസിറ്റി മീറ്റർ ഉപയോഗിച്ചുള്ള അസ്ഥി ബലക്ഷയ പരിശോധന ഡയറക്റ്റ് തന്നെ കാണാം. ഇവിടെ പേഷ്യൻസ് ഒക്കെ നിറച്ച് ക്യൂവിൽ നിൽക്കുകയാണ്.
നമ്മുടെ ആളായതുകൊണ്ടേ.
നമ്മുടെ കോട്ടമുക്ക് ആയുർവേദ ഹോസ്പിറ്റലുണ്ടല്ലോ.
Good morning Arun.
Ayurveda ഹോസ്പിറ്റലുണ്ട്. നമ്മുടെ കോട്ടമുക്ക് കഴിഞ്ഞിട്ട് ശകലം കൂടെ മുന്നോട്ട് വരുമ്പോ വലത് സൈഡിൽ.
രാജി. ഡോക്ടർ എവിടെ?
അല്ലല്ല, ഉള്ളൂരോട്ട് പോകുന്ന വഴി. അതായത് പുലയനാക്കോട്ടയിൽ നിന്ന് ഉള്ളൂരോട്ട് വരുമ്പോൾ ഒരു നമ്മുടെ അവിടെ മീൻ കച്ചവടമൊക്കെ ചെയ്യുന്നില്ലേ, മീനൊക്കെ വണ്ടിയിലിട്ട്, ആ അതിന് അടുത്ത് തന്നെ.
ജഗരി സാറിൻ്റെ വൈഫുണ്ട്. ഇതാണ് സാർ, ഇത് ഈ മെഷീനെ കുറിച്ചൊന്ന് പറയാമോ സാറേ?
ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റാണത്.
ബോൺ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അസ്ഥിക്ക് ബലക്കുറവുണ്ടോ ഇല്ലയോ എന്നറിയുന്നതിൻ്റെ ടെസ്റ്റാണ്. തേയ്മാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഒപ്പം മസിൽസിന് സ്ട്രെങ്ത് കുറവുണ്ടെങ്കിലും നമുക്കറിയാൻ പറ്റും.
ഓ, എന്തെങ്കിലും ജെല്ല് ഉപയോഗിച്ചിട്ടാണോ സാർ ഇത് നമ്മൾ സാധാരണ
അതെ, ഇത് സാധാരണ നമ്മൾ ECGക്ക് ഉപയോഗിക്കുന്ന ജെല്ല് ഉപയോഗിച്ചിട്ടാണ് സ്കാൻ ചെയ്യുന്നത്.
ECGക്ക് ഉപയോഗിക്കുന്ന ജെല്ല് നമ്മുടെ കാലിലൊക്കെ പുരട്ടിയിട്ടാണ് മെഷീൻ ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്നത്.
ജെല്ലാണ്. അതെ അതെ, ഉപയോഗിക്കുന്നത്.
ഈ മെഷീൻ അൾട്രാസൗണ്ട് മുന്നോ മോഡേൺ ടെക്നോളജി.
സ്കാൻ ചെയ്തത് അൾട്രാസൗണ്ടാണ്, മോഡേൺ ടെക്നോളജിയാണ്.
അപ്പോൾ ഈ മെഷീനിൽ നമ്മൾ എങ്ങനെയാണ് സാർ ഇതിൻ്റെ മെഷീൻ ഈ ജെല്ല് ഉപയോഗിച്ചുള്ള പോർഷൻസിൽ വെക്കുമ്പോൾ തന്നെ അസ്ഥിക്കുണ്ടാകുന്ന ബലക്ഷയങ്ങളും മറ്റു കാര്യങ്ങളും ഈ മെഷീൻ റീഡാകും.
നമുക്കിതിനകത്ത് മെഷീനിൽ നമുക്കത് റീഡാവും.
ഓ, എന്നിട്ട് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻ്റ് ആണ് കൊടുക്കുന്നത്.
ഗ്രാഫാണ് വരുന്നത്. ഗ്രാഫ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കിതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അസ്ഥിക്ക് ബലക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരംഭ സ്റ്റേജ് ആണെങ്കിൽ നമുക്കത് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റും. അത് മുൻകൂട്ടി കണ്ട് നമുക്കത് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഓ, അപ്പോൾ സാറ് മുട്ടിനുണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിലും ഇതിൽ ഡിക്റ്റേറ്റ് ആകും.
ആവും, അറിയാം.
അപ്പോൾ
അതായത് അസ്ഥിക്ക് സംഭവിക്കുന്നത് അസ്ഥിക്ക് മൊത്തത്തിലുള്ള ജോയിൻസിൻ്റെയാണ് നമ്മൾ ഇതിനകത്ത് അറിയാൻ പറ്റുന്നത്.
അപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്ക് രോഗം നിർണ്ണയിക്കാൻ കഴിയും.
ഇത് കണ്ടെത്തി നമുക്ക് ട്രീറ്റ്മെൻറ്റ് നിർണ്ണയിക്കാൻ പറ്റും,
അപ്പോൾ രോഗം ചെറുക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ ആദ്യമേ തന്നെ സ്വീകരിക്കാനും കഴിയും.
കഴിയും.
അതാണ് ഈ മെഷീനിലൂടെ പരിശോധനയ്ക്ക് വിധേയരാകുന്നവർക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ്.
അഡ്വാൻറ്റേജ്. അതെ. ഇതിനകത്ത് തന്നെ നമുക്ക് ഫ്രാക്ചർ ആയിട്ടുള്ള ഫുഡുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഏജ് വൈസ് എന്തൊക്കെയാണ് ആയിക്കഴിഞ്ഞ് വരുന്നതാണ് BE maximum വേണ്ടത്. ഇങ്ങനെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കഴിക്കണം കേട്ടോ.
ഇനി വെക്കട്ടെ.
ഈ മരുന്ന് കൺട്രോളിലൂടെ കഴിക്കുമ്പോൾ നല്ല വ്യത്യാസം വരും. പക്ഷേ നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റത്തില്ലെങ്കിലും ബലക്ഷയം കൂടിപ്പോയി എങ്കിലും നമുക്കത് കുറെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം.
ആ, അതാണ് ഇതിനിടയ്ക്ക് മുട്ടുന്ന പ്രശ്നമാണ് എന്നും.
പക്ഷെ നമുക്ക് ഈ വേദനയൊക്കെ മാറി ഒന്ന് കുറച്ച് കൺട്രോൾ ആക്കി എടുക്കാൻ പറ്റും. സാറിനെ ഒന്ന് കാണിക്കാം കേട്ടോ.
സാറിന്റെ ചികിത്സയാണ്.
ആ, അതെ. പേര്
ആ, റീന മാം അന്ന് കണ്ട ആളെയല്ലേ, മനസ്സിലായി.
എടുക്ക് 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 എടുക്ക്.
റീന മാമാണ് ഇത് ഇവിടുത്തെ ബ്യൂട്ടീഷ്യനാണ്, മസാജറാണ്,
ഓളിനോ.
ഓൾ ഇൻ ഓളാണ്.
ഓൾ ഇൻ ഓൾ.
ഒരു കാര്യം.
റീന മാം ഇവിടെ എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്?
ഞാൻ സാറിൻ്റെ വന്നിട്ട് 2 വർഷമായി.
ഇവിടെ 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് 2 വർഷമേ ആകുന്നുള്ളൂ.
2 വർഷം. അതെ.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ, ഞാനിവിടെ അടുത്താ, വേളിയില.
ഈ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സർവീസസ് ആണ് ചെയ്യുന്നത്?
സർവീസ് ഞാൻ ആയുർവേദ പഞ്ചകർമ്മ നേഴ്സിംഗ് ആണ്.
ഫേഷ്യൽ ചെയ്യും, ഹെഡ് മസാജ്, ബോഡി മസാജ്, പിന്നെ പെഡിക്യൂർ, മാനിക്യൂർ, ബോഡി മസാജ്, കിഴി, പിഴിച്ചിൽ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്യും.
ഇത് എഴുതി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
Okay, thank you. രണ്ട് തന്നെ കേട്ടോ, നെറ്റ് കിട്ടുന്നില്ല.
അപ്പൊ ആ ഉള്ള
അല്ലാതെ ഇവിടെ കിട്ടുള്ളൂ കണ്ടോ? കുഴപ്പമില്ല.
നിൽക്കും.
നെറ്റ് കട്ടാകുന്നു, കാരണം ഇത് ഒരു കുരുത്തത്തല്ലേ ഇരിക്കുന്നത്.
നമ്മൾ നോക്കാൻ സംസാരിച്ചിരിക്കുന്നു.
ആര്?
വിചാരിച്ചത്.
ചെറിയ രീതിയിൽ ബലക്കുറവുണ്ട് കേട്ടോ.
നിങ്ങൾ പിടിച്ചെന്ന് മതിയോ? ആ സംഭവമേ ഉള്ളൂ, ബാക്കിയെല്ലാം വലിയും. കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ബലക്കുറവ് ചെറിയ രീതിയിലുണ്ട്.
കേട്ടോ.
ആ, ചെറുതായിട്ടൊന്ന് ബലക്ഷയം തുടങ്ങിയിട്ടുണ്ട്.
ഓ, ഇടല്ലേ
എടുക്കണ്ട, തോർത്ത് ഞാൻ തോർത്തെടുക്കാതെ
ഏജിന്റെതായിട്ടുള്ള
അഴുക്കുണ്ടല്ലേ?
ഒരുപാട് കൂടുതലൊന്നുമില്ല.
തൈലമായിരിക്കും.
തൈലമായിരിക്കും.
പക്ഷെ ഒരുപാട് കൂടുതലൊന്നുമില്ല, ചെറിയ രീതിയിൽ തുടങ്ങും. ചെറുതായിട്ട് കാൽസ്യത്തിന്റെ കുറവാണ്. അപ്പൊ ഏജ് ആയില്ലെങ്കിലും ഏജിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
വന്നോണ്ടിരിക്കണാണ്, ഓരോരുത്തർ വന്ന് നോക്കി പോന്നു.
ലൈവില്
ആ, ലൈവിൽ ആരുമില്ല.
മസിൽ സ്ട്രെങ്ത് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ,
മസിൽ സ്ട്രെങ്ത് ഒക്കെ ഓക്കെയാണ്.
ലൈവില്.
100ആണ് നമുക്ക് വേണ്ടത്, 101.8 കിട്ടുന്നുണ്ട്.
എല്ലാരും കേറിയുള്ളൂ.
ആ, ഇനി കയറും.
ഗെയിം ചാനൽ
ഇത് ഞങ്ങളുടെ സ്വന്തം ചാനലാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണം. അവിടെ ഇരുന്നിട്ട് കാലിന് മുകളിൽ പേര് പറയൂ. SAKR. വയസ്സ് 50.
ഇത് ബോൺ ഡെൻസിറ്റി മീറ്റർ ബോൺ
ഡെൻസിറ്റി.
ബലക്കുറവുണ്ടോ ഇല്ലയോ എന്നറിയുന്ന ടെസ്റ്റാണ്.
ഡെൻസിറ്റി മീറ്റർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ്.
തേയ്മാനം ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഒപ്പം മസിൽസിന് സ്ട്രെങ്ത് കുറവുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. സ്കാനിങ് ആണ്. അതിനുള്ള
<laughs>
ചാറ്റ് ഫിൽറ്റർ
നോക്കട്ടെ. അല്ല, എന്നാലും ഇവിടെ കാണിക്കൂടി. ഗുഡ് മോർണിംഗ് ചേച്ചിക്കുട്ടി. അനു, അനു മാത്രം മാത്രമുണ്ട്. അനു, ഇവിടെ നെറ്റ് ഒരു പ്രോബ്ലം ഉണ്ട്. വെളിയിൽ കിട്ടുന്നതിന്റെ മൊബൈലിൽ നോക്കാം. ഇവിടെ ലൈവ്.
-1 വരെയാണ് അങ്ങനെ നോർമൽ റീഡിങ് വരുന്നത്. -1.1 തൊട്ട് -2.4 വരെ ഓസ്റ്റിയോപീനിയ എന്ന് വെച്ച് ബലക്കുറവിന്റെ ആരംഭ സ്റ്റേജ്. അതിൽ അമ്മയ്ക്ക് -2.0 ആണ് വന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ 2 കിലോയോളം എത്തിയിട്ടുണ്ട് നമുക്ക്. കാൽസ്യം ടാബ്ലറ്റ്സ് കഴിക്കാറുണ്ടോ?
ഉം.
അത് കൂടാതെ ഡെയിലി ഒരു അരമണിക്കൂർ വ്യായാമം കൂടി ചെയ്യാൻ നോക്കണം. അപ്പോൾ മസിലിന്റെ സ്ട്രെങ്ത് കുറച്ച് കുറവ് കാണിക്കും കേട്ടോ. അതിൽ 91.5 ഉള്ളൂ. 100 ആണ് നമ്മൾ നോർമലി വേണ്ടതാണ്. ഇതിനകത്ത് കാൽസ്യം ഇത് 100 ഗ്രാമിൽ ഇത്ര മില്ലിഗ്രാം വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ധാന്യങ്ങളുണ്ട്, പച്ചക്കറികളുണ്ട്, മാംസാഹാരങ്ങളുണ്ട്, ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്, പാൽ ഐറ്റംസ് ഉണ്ട്. ഓരോന്നിലും 100 ഗ്രാമിൽ ഇത്ര മില്ലിഗ്രാം വെച്ചിട്ടാണ്. അപ്പോൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് 1000 mg ആയി കഴിക്കുന്നുണ്ട്.
ഇത്തിരി ഉള്ളിലോട്ട് ആയതുകൊണ്ടായിരിക്കാം നെറ്റ് കട്ടായി കട്ടായാണ്.
ആ, അതെ അതെ, കാര്യം ഇത് കുറച്ച് താഴെയല്ലേ.
ഉം.
ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലത് സാറിനോട് ചോദിച്ചിട്ട് ആയുർവേദത്തിൽ കുറച്ച്.
അതെടുത്തിട്ടുണ്ട്.
ആ, ഉണ്ടല്ലേ.
ആ,
അതാവുമ്പോൾ കുറച്ചുകൂടെ റീച്ച് കിട്ടും.
അതെടുത്തു. ഉം.
പേര് പറയൂ. ബിനു അല്ലേ? ഏജ്?
ഇങ്ങനെ.
ആ, ഇത് പാൻസിനുള്ളത്. ഇത് അസ്ഥിക്ക് ബലക്കുറവുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന്റെ ടെസ്റ്റാണ്. നമുക്ക് തേയ്മാനമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഒപ്പം നമ്മുടെ മസിൽസിന് സ്ട്രെങ്ത് കുറവുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. സ്കാനിങ് ആണ്. അതുകൊണ്ടാണ് ഒരു കാലം ഞാൻ പറയുന്നത്.
അത് ഒറിജിനൽ.
അൾട്രാസൗണ്ട് ആയതുകൊണ്ടാണ് ഒരു കാല് മാത്രം അറിയുന്നത്, പുറത്തുള്ള റീഡിങ്സ് അറിയില്ല. കാലൊന്ന് ചരിച്ചു വെച്ച് നോക്കുമ്പോൾ കാലനക്കട്ടെ.
പറഞ്ഞു സാറേ.
കാണുന്നുണ്ടോ? നെറ്റില്ല. ഇവിടെ ഒരു നെറ്റ്
കുറവാണ്.
ഏതാണ്
ഇല്ല, കാര്യങ്ങളോ നടത്ത കാര്യങ്ങളൊക്കെ
ബോർഡ്.
നടത്തം ഇപ്പോൾ തുടങ്ങിയത് കൈ പൊക്കാൻ വയ്യാതെ.
സർ,
ഇരിക്കാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീഡിങ് വന്നിരിക്കുന്നത് -2.1 ആണ്. എന്നുവെച്ചാൽ ഒരു മിഡിൽ ലെവൽ കഴിഞ്ഞിട്ടുണ്ട്. മസിൽ സ്ട്രെങ്ത് നല്ല കുറവാണ്. 66.6 ഉള്ളൂ. 100 ആണ് നമുക്ക് നോർമലി വേണ്ടത് കേട്ടോ.
എന്താണ്?
മസിലിന്റെ സ്ട്രെങ്ത് കുറവാണ്.
എന്തുവാ?
ഇത് doctor Jayahari വ്യവസായി. Good morning sir. ഇന്നിവിടെ നടക്കുന്ന അസ്ഥി ബലക്ഷയ പരിശോധനയിൽ എങ്ങനെയാണ് സാർ ഇതുവരെയുള്ള ഒരു എങ്ങനെയാണ് രോഗികളുടെ ഒരു അഭിപ്രായവും? ഇതൊരു പുതിയ ഒരു പരിശോധനാ രീതി ആയതുകൊണ്ട് പേഷ്യൻസ് എങ്ങനെയാണ് ഇതിനെ സ്വീകരിച്ചത് സാറേ, ഒന്ന് പറയാമോ എക്സ്പീരിയൻസ്?
ഇന്ന് നമ്മൾ അസ്ഥി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്യാമ്പാണ്. സന്ധിഗതവാതം എല്ലാവർക്കും കേട്ടിട്ടുണ്ട് മലയാളികൾക്ക്. സന്ധിഗതവാതം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഓസ്റ്റിയോപോറോസിസ് ആണ്. നമ്മുടെ അസ്ഥി പരസ്പരം കൂട്ടി മുട്ടാതെ ബുഷ്സ പോലെ പ്രവർത്തിക്കുന്ന ഒരു സാക്ക് നമ്മുടെ മുട്ടുകളിലും ഷോൾഡർ ജോയിന്റുകളിലൊക്കെ ഉണ്ട്. ഇത് എന്തെങ്കിലും കാരണം കൊണ്ട് ഇൻഫ്ലമേഷൻ സംഭവിച്ച് നീര് കെട്ടി പരസ്പരം അസ്ഥികൾ കൂട്ടിമുട്ടുമ്പോഴാണ് നമുക്ക് വേദന തോന്നുന്നത്, ഒരു ഇൻഫ്ലമേഷൻ എന്ന് പറയും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അസ്ഥികൾക്ക് എന്തെങ്കിലും നീർക്കെട്ടുണ്ടോ, അസ്ഥി പൊട്ടാൻ സാധ്യതയുണ്ടോ, അസ്ഥി ദ്രവിച്ചു പോകാൻ സാധ്യതയുണ്ടോ, പല അവയവങ്ങളാണ് അസ്ഥിയോട് ബന്ധപ്പെട്ട് വരുന്നത്. ലിഗമെന്റ്സ് ഉണ്ട്, മെനിസ്കസ് ഉണ്ട്, അസ്ഥിയുടെ ഉപരിതലം കാർട്ടിലേജസ് ഉണ്ട്. അപ്പോൾ ഇത് എന്തെങ്കിലും കാരണവശാൽ ഇതിന് ഓവറായിട്ട് ഡ്രൈനെസ് സംഭവിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ജോയിന്റ് പെയിൻസ്, മുട്ടുവേദന, നടുവേദന, നെക്ക് പെയിൻ ഇതൊക്കെ വരുന്നത്. ഇന്ന് പൊതുവെ ആളുകൾ എല്ലാവരും ഈ പരസ്യങ്ങളിൽ കാണുന്ന പല ടൈപ്പ് എണ്ണകൾ വാരി തേക്കുന്നത് തന്നെയാണ് പ്രധാനമായിട്ട് ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടും വേദന മാറാത്തതിൻ്റെ ഒരു റീസൺ. അതുപോലെ ന്യൂട്രീഷ്യസ് ഫുഡ്, കാൽസ്യം പോലത്തെ ഫുഡ് കഴിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു, ഒരേ തരത്തിലുള്ള പോസ്റ്റേഴ്സ്, ഒരേ ഇരിപ്പ്, ഒരേ നിപ്പ്, വ്യായാമ കുറവ്, അതുപോലെ ഫാസ്റ്റ് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും അമിതമായിട്ട് വണ്ണം ഉണ്ടാകുന്നു. ഈ വണ്ണത്തെ താങ്ങി നിർത്താനായിട്ട് നമ്മുടെ ജോയിൻസിന് സാധിക്കാതെ വരുന്നു. അപ്പോൾ ഓരോരോ ഘട്ടങ്ങളാണ് വരുന്നത്. അസ്ഥി ദ്രവിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ, കാൽസ്യം ഡെഫിഷ്യൻസി തുടങ്ങിയിട്ടുണ്ടോ, കാൽസ്യം കുറഞ്ഞു വന്നിട്ടുണ്ടോ, അസ്ഥിക്ക് നീരുണ്ടോ, അസ്ഥി ഒടിയാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ഓരോരോ ഘട്ടങ്ങളുണ്ട്. Arthritis, osteoarthritis, rheumatoid arthritis, osteoporosis, osteopenia, ഇങ്ങനെയൊക്കെ ഓരോരോ കണ്ടീഷൻസ് നമുക്ക് ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി നമുക്ക് അറിയാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഡയറ്റ് കൊടുക്കുന്നുണ്ട്. അസ്ഥിയുടെ ബലത്തിന് ആവശ്യമായിട്ടുള്ള ആഹാരം എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, പാൽ, പാലുൽപ്പന്നങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട പോഷക ഘടകങ്ങളുടെ അതിൻ്റെ സാധ്യതകൾ എല്ലാം നമ്മൾ ഇന്ന് ഇവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള പേഷ്യൻസിന് 3 മണിവരെ ആയിരുന്നു ഈ കമ്പനി നമുക്ക് സമയം തന്നിരുന്നത്. പക്ഷെ 5 മണിവരെ നീളുന്ന ഒരവസ്ഥയാണ്. ഇതുവരെ മൊത്തം 148ഓളം പേര് ഈ ക്യാമ്പിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ക്യാമ്പിന്റെ ജനപിന്തുണയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് അസ്ഥി സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ ഭാവിയിൽ വരാനുണ്ടെങ്കിൽ പോലും, സാധ്യതയുണ്ടെങ്കിൽ പോലും ഈ മെഷീൻ അതിനെ നമുക്ക് ഡിക്റ്റേറ്റ് ചെയ്ത് പറയുന്നതാണ്, ഇൻഫോം ചെയ്യും.
ഇൻഫോം ചെയ്യും. ഒരു
ഈ മെഷീനിൽ അത് രേഖപ്പെടുത്തും, ഇനി ഭാവിയിൽ എന്തെങ്കിലും അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും. അപ്പോൾ നേരത്തെ തന്നെ രോഗനിർണയം സാധ്യമാകുന്നത് കൊണ്ട് കൂടുതൽ അധികം കുഴപ്പങ്ങളില്ലാതെ തന്നെ നമുക്ക് നേരത്തെ തന്നെ മുൻകൂട്ടി ഇത് കണ്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ പരിശോധന.
തീർച്ചയായും. മെഡിക്കൽ സയൻസിൽ എന്തുമാത്രം ടെക്നോളജി ഡെവലപ്മെന്റ് ആയിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു പ്രധാന ഉദാഹരണമാണ് ഈ ബോൺ ഡെൻസിറ്റോമീറ്റർ എന്ന പേരിലുള്ള ഈ ഉപകരണം. ആയുർവേദ കൺസെപ്റ്റുമായിട്ട് വളരെ ചേർന്ന ഒരു കൺസെപ്റ്റാണ് ഈ മെഷീൻ്റെ പ്രവർത്തനം വരുന്നത്. കാര്യം ആയുർവേദം പറയുന്നത് prevention is better than cure എന്നാണ്. നേച്ചർ is best, പ്രകൃതി നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ടെക്നോളജി ആയുർവേദവും തമ്മിൽ ഒരിക്കലും രണ്ടും രണ്ടല്ല. നമ്മൾ ടെക്നോളജിയെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും ശാസ്ത്രീയമായിട്ട്. അതിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും ട്രീറ്റ്മെന്റ് ആയുർവേദം, പ്യൂർ ആയുർവേദമാണ്.
ട്രീറ്റ്മെന്റ് റിസൾട്ടിൽ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുള്ള പരിശോധന ആയുർവേദത്തിൽ ആയുർവേദത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ആയിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് കാലത്തിനനുസരിച്ച് ആയുർവേദവും പുതിയ ടെക്നോളജികൾ പരീക്ഷിക്കപ്പെടാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്.
ഇതിന്റെ
അത് ഡോക്ടറെ പോലെ ഒരു ന്യൂജൻ ആറ്റിറ്റ്യൂഡുള്ള ഡോക്ടറെ പോലുള്ള ഒരു ആളിൻ്റെ ഹോസ്പിറ്റലിൽ ഇങ്ങനെയുള്ള പരീക്ഷ നടത്താൻ താങ്കൾ കാണിക്കുന്ന ആർജവത്തിനെ പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു ഡോക്ടർ. താങ്കൾക്കും ഈ സ്ഥാപനത്തിനും ആയുർവേദത്തിനും എല്ലാവിധ ആശംസകളും.
Thank you for your inspiration, kind support.
Thank you sir. Thank you sir.
Thank you.
പോയി, ആ ചേട്ടൻ പോയി. വേറെ ഞാൻ വേറെ ആളാ.
അടുത്ത പേഷ്യന്റ് വിളിച്ചോ?
ആ.
ഇവിടെ നെറ്റ് കുറച്ചൊരു പ്രോബ്ലം ഉണ്ട്, അത് കാരണം ആണ് കൂടെ കൂടെ കട്ടാകുന്നത് കേട്ടല്ലോ. നിങ്ങളുടെയൊക്കെ ക്ഷമയെ ഞാൻ പരിശോധിക്കുന്നതല്ല, ഇവിടുത്തെ പ്രശ്നം ഇതാണ്. കുറച്ച് നെറ്റ് ഇഷ്യൂസ് ഉള്ള ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്, അതാണ് കാരണം. ഞാൻ രാജിയുണ്ട്, രാജി ഞാൻ കാണിച്ചുതരാം. രാജി,
പേര് പറയൂ.
നെറ്റ് ഇഷ്യൂ ഭയങ്കരമാണ്. നിങ്ങൾക്കൊക്കെ ഞാനിത് അനുഭവപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ കാണുന്നത്. ബോൺ ഡെൻസിറ്റി മീറ്റർ ഉപയോഗിച്ചുള്ള അസ്ഥി പരിശോധനാ ക്യാമ്പിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇതൊരു മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഒരു അസ്ഥി പരിശോധനാ ക്യാമ്പിലാണ് ഉള്ളത്.
അതായത് അസ്ഥിക്ക് ബലക്കുറവുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്ന ടെസ്റ്റാണ്. തേയ്മാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഒപ്പം മസിൽസ് സ്ട്രെങ്ത് കുറവുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ദിലീപ് ഇന്നായിരുന്നു ഇതിൻ്റെ പരിശോധനയൊക്കെ ഇന്നാണ്. ഇന്ന് ദിലീപിന് എത്താൻ കഴിയുമെങ്കിൽ എത്തും കേട്ടോ. ഈ ലൈവ് കണ്ടിട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെങ്കിൽ എത്തുക. കാരണം വെച്ചാൽ ഇത് പുലിയനാർകോട്ട ഇടിയിടിക്കോട് ദേവി ക്ഷേത്രത്തിന് വന്നവർക്ക് അതിനനുസരിച്ചുള്ള എന്തായാലും വരുന്ന എല്ലാവരും ഡോക്ടർ നോക്കിയിട്ടേ വിടുള്ളൂ, അത് ഉറപ്പായിട്ടും ഞാൻ പറയുന്നുണ്ട്. അതായത് ഇടിയിടിക്കോട് ദേവി ക്ഷേത്രത്തിന് ഓപ്പോസിറ്റാണ്, ഉള്ളൂർ ആക്കുളം റോഡിലാണ്. ഓക്കെ, ഈസിയാണ് കണ്ടെത്താൻ, കാണാൻ ഈസിയാണ് ദിലീപ്, കണ്ടെത്താൻ ഈസിയാണ്. ദേവീ ക്ഷേത്രത്തിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇപ്പോൾ ഞാൻ ജോലി സ്ഥലത്താണ്. ഇപ്പം ഇന്ന് ജോലി ഉണ്ടല്ലേ? ഓക്കെ.